ഇളനീർ കുളിരൂലും നിളയുടെ തീരം കളഭ സുരഭിയാകും. ഇളനീർ കുളിരൂലും നിളയുടെ തീരം കളഭ സുരഭിയാകും.
തിരക്കുകൾ കാരണം ജീവിക്കാൻ മറന്നിരുന്ന അനേകായിരം മനുഷ്യരിൽ ചിലർ അങ്ങനെയൊരിക്കൽ നിളയുടെ തീരത്തു കൂടി.
മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായ ആർദ്രമായി പാടി. മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായ ആർദ്രമായി പാടി. അറിയാത്ത കന്യതൻ കേഴും ഗന്ധർവ പ്രണയത്തിൻ സംഗീതം പോലെ
വൃശ്ചികത്തിൽ കാലം തെറ്റി പെയ്ത മഴ, ഇടവപ്പാതി കണക്കെ കറുത്ത ആകാശം. ഒട്ടും പ്രതീക്ഷിക്കാതെ കരിമേഘങ്ങളെ വകഞ്ഞു മാറ്റി പൗർണമി തിടമ്പ് തെളിഞ്ഞത് എത്ര പെട്ടെന്നാണ്.
പുഴ പാടി മുള പാടി
കൂട്ടത്തിലെ ആരോ ഉറക്കെ പറഞ്ഞു, ഈ നിമിഷത്തിൽ ഭ്രമിക്കുക.
ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴികളാരുടെല്ലാം
നിലാവ് ഞൊറിഞ്ഞുകൊണ്ട് നിള. ഓരോ വിനാഴിക കഴിയും തോറും മാനത്തനേകായിരം നക്ഷത്രങ്ങൾ പൂത്തുകൊണ്ടേയിരുന്നു.
ഒരു മഞ്ജുവർഷമായി എന്നിൽ തുളുമ്പുന്ന നിനവുകളാരെ ഓർക്കാം.
ആ നാവാമുകുന്ദ സന്നിധിയിൽ പലരും മനസ്സുകൊണ്ട് വിട്ടുപോയവർക്ക് ബലിതർപ്പണം നടത്തി. നിളയൊരു പോറ്റമ്മയാണ്. കാലത്തിനു മുന്നേ നടന്ന പല വിശേഷപ്പെട്ടവരുടെയും പോറ്റമ്മ.
അറിയില്ല
സന്തുപേട്ടൻ ഓർമ്മപ്പെടുത്തി.
പറയുന്ന സന്ധ്യകൾ
ആ മനുഷ്യരുടെ ആലോചനകളും ആകുലതകളും നമ്മൾ പരസ്പരം പറഞ്ഞു.
മൗനം.
രക്തം ചൊരിഞ്ഞ വീരന്മാരെ നമ്മൾ മറന്നു. ശ്രദ്ധിച്ചാൽ കേൾക്കാം മാമാങ്കത്തിൻ്റെ പോർവിളികളും സാമൂതിരിയുടെ വിജയകാഹളവും കോനാതിരിയുടെ ഖേദവും. പറഞ്ഞത് അരുണേട്ടനായിരുന്നു.